ഇവന്മാരെ വിളിച്ച് ഇവന്മാർ ID കാർഡൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരുത്തൻ്റെ പേര് രവികുമാർ, രണ്ടാമത്തെ പേര് ഗണേശൻ. ഇങ്ങനെ രണ്ടുപേരെയാണ് ഇരിട്ടി ASI കണ്ടത്. ഈ ഇരിട്ടി ASI എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിവരം പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടിക്കെത്തിയ SI രാജീവനോട് പറഞ്ഞിരുന്നു. അപ്പോൾ രാജീവിനോട് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ SI പറഞ്ഞൊരു കാര്യം, ഞാൻ ഇവരോട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കവേ ഇവർ ജോലിക്ക് വന്നത് സാബു എന്ന് പറയുന്ന കല്ല് വിൽപ്പനക്കാരൻ്റെ അടുത്തേക്കാണ്. ഞാൻ കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം ഈ സാബു അവിടെ ഒരു ഓട്ടോയിലെത്തുകയും ഇവരെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊരു വിവരം ഈ രാജീവനോട്, SI രാജീവനോട് പറയും. അങ്ങനെ SI Rajeevan ഈ വിവരം അന്നത്തെ പിന്നെ DYS Iritty DYS Prajeesh Thottathil അദ്ദേഹത്തെ വിളിച്ച് ഈ കൊലപാതകത്തിന് ശേഷം എൻ്റെ സ്റ്റേഷനിലെ ASI എന്നോട് ഈ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഈ പ്രജീഷ് തോട്ടത്തിനോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഇത് സംബന്ധിച്ചൊരു അന്വേഷണം രാജീവൻ നടത്താൻ പറഞ്ഞു. അങ്ങനെ ഇരിട്ടി SI ആയിട്ടുള്ള രാജീവനും ഈ കേസിൽ അന്വേഷണം നടത്തി. പിന്നെ കാര്യമായൊന്നും കിട്ടുന്നില്ല. കുട്ടികളോട് ചോദിക്കുമ്പോഴും കുട്ടികൾ ഉറങ്ങാൻ പോയി കിടന്നു. പക്ഷേ കുട്ടികൾ പറഞ്ഞതിനകത്തൊരു പ്രത്യേകതയുണ്ട്, സ്ഥിരമായി ഇവർ തമ്മിൽ അവിടെ പ്രശ്നങ്ങളുണ്ട്. അമ്മയും അച്ഛനും തമ്മിൽ സ്ഥിരമായി, അതായത് പുറത്തു നിന്ന് ആളുകളോട് ചോദിക്കുമ്പോൾ അവർ അവിടെ ഒരു വിഷയവുമില്ല. പക്ഷേ കുട്ടികളോട് പോലീസ് സംസാരിച്ചപ്പോൾ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ മാതാപിതാക്കൾ തമ്മിൽ സ്ഥിരമായി ഉണ്ട്. അപ്പോൾ പോലീസിന് ചില സംശയങ്ങൾ ഉണ്ടായി തുടങ്ങി. അങ്ങനെ ചോദ്യം ചെയ്ത പോലീസ് കുട്ടികളുടെ മൊഴിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ വീണ്ടും DYSPക്ക് റിപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ ചില സംശയങ്ങളുണ്ടെന്ന്.